ഹലോ, അങ്ങനെ വെക്കേഷനായിട്ട് വീട്ടിൽ വന്നിട്ട് അമ്മച്ചിയുടെ വക ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ ഇടനേലപ്പമാണ്. കാരണം കുറച്ച് നല്ല പഴുത്ത കൂഴ ചക്കപ്പഴം കിട്ടി. എന്നാൽ പിന്നെ ഇടനിലപ്പം തന്നെ അമ്മച്ചി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും അതിന് പ്രോത്സാഹിപ്പിച്ചു കേട്ടോ. പിന്നെ അമ്മച്ചി ആദ്യം ചെയ്തത് അതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പിള്ളേരെല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ കുരുവെല്ലാം മാറ്റി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിനകത്ത് നിന്ന് അരച്ചെടുക്കുവാണ്. പണ്ടൊക്കെ ഇങ്ങനെ ഈ അരിപ്പപ്പാത്രം എടുത്തിട്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കുമായിരുന്നു. ഇപ്പോൾ എളുപ്പപ്പണിയും സമയലാഭവും ഒക്കെ നോക്കി നമ്മൾ മിക്സിയിലേക്ക് തന്നെ അതിട്ട് അരച്ച് നന്നായിട്ട് അതിൻ്റെ പൾപ്പാക്കി എടുത്തിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഓരോ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഫുൾ തേങ്ങയും അര കിലോ ശർക്കരയും നല്ല ടേസ്റ്റിനും മണത്തിനൊക്കെ ആവശ്യമായിട്ട് കുറച്ച് ഒരു ഏലക്ക കേട്ടോ വേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ ആദ്യം ചുരണ്ടു കേട്ടോ. അപ്പോൾ എളുപ്പപ്പണിക്കും ഇത് തിന്നാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഒക്കെ കാരണം ഞാൻ തന്നെ തേങ്ങയൊക്കെ ചുരണ്ടി കൊടുക്കുകയാണ്. ഇടയ്ക്ക് ദുൽഖർമോനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട മാവെന്ന് വെച്ചാൽ മൂന്ന് ഗ്ലാസ് നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത്. കാരണം ഇത്രയും പേർക്ക് കഴിക്കണ്ടേ, രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ച് കഴിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ഗ്ലാസ് അരിയും അതിൽ മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയും ആ ഗ്ലാസ്സിന് തന്നെ അര അര പാത്രം ആ ഗ്ലാസ്സിന് തന്നെ അര റവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിൽ നമുക്കതനുസരിച്ച് ഉണ്ടാക്കാം. ഒത്തിരി പേരുണ്ടെങ്കിൽ ഇച്ചിരി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടി കൂട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അമ്മക്ക് എല്ലാം ഒരു കൈക്കണക്കാണ്, എല്ലാം ഇങ്ങനെ ബൈ ഹാർട്ടാണ്. അല്ല ഇന്ത്യൻ പേർക്ക് ഇത്ര ഇത്ര അങ്ങനെയല്ല, അമ്മ ഉണ്ടാക്കി വരുമ്പോൾ എല്ലാം കറക്റ്റ് അളവാകും. ഇനി നമുക്ക് അതുപോലെ ശർക്കര പാനി നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ശർക്കര ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ അതിലെ കല്ലും മണ്ണും പൊടിയും എല്ലാം ചേർത്ത് നമുക്ക് ഇങ്ങനെ കടിക്കുമ്പോഴത്തേക്കും അരുചി വരും. പിന്നെ നമ്മൾ ഏലക്കയെല്ലാം പൊടിച്ച് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുരണ്ടി വെച്ചേക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൊത്തം ഇതിലേക്ക് ഒരു ഒന്നേകാൽ തേ ഒരു തേങ്ങ ഫുള്ളും പിന്നെ ഒരു കുറച്ച് തേങ്ങ കൊത്തും കൂടെ വേണം. അപ്പം നമ്മളിപ്പോൾ തേങ്ങ എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്കയുടെ ആ ഒരു പൾപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. നമുക്കിനി സ്പൂണോ തവിയൊന്നും ഉപയോഗിച്ചത് മിക്സ് ചെയ്താലൊന്നും നന്നായിട്ട് മിക്സ് ആകത്തില്ല. നല്ല വൃത്തിക്ക് കൈ കഴുകിയിട്ട് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അമ്മച്ചി തന്നെയാണ് എല്ലാം കുഴയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല വൃത്തിക്ക് നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഒരു അര സ്പൂണ് നല്ല ജീരകമാണ് കേട്ടോ. അത് നല്ല വറുത്തിട്ടിടുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അതും ഒന്ന് കല്ലിൽ വെച്ച് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനിയില്ല, അതൊന്ന് അരിച്ച് ഇതിലേക്ക് ചേർക്കണം. എന്നാലുള്ള കല്ലും മണ്ണും പൊടിയൊക്കെ മാറത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആ ശർക്കര പാനി ഡയറക്റ്റ് നേരിട്ട് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ കട്ട കെട്ടാതെ നല്ല മിക്സ് ചെയ്യുന്ന രീതി, നല്ല മിക്സാക്കി വരുന്ന പതിയെ പതിയെ വേണം നമ്മൾ ആ ശർക്കര പാനിയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇടയ്ക്ക് മധുരം കുറവാണോ എന്നൊക്കെ നോക്കണം. നമുക്കിതെല്ലാം കറക്റ്റായിരുന്നു, ഒന്നും കൂടുതലായിട്ട് ചേർ കൂടുതലായിട്ട് ചേർക്കേണ്ടോ അതുപോലെ തന്നെ കുറഞ്ഞോ ഒന്നും വന്നില്ല. നമുക്കെല്ലാം കറക്റ്റ് അളവ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കട്ട കെട്ടാതെ ശർക്കര പാനി ഉപയോഗിച്ച് ആ ഒരു കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കേട്ടോ.
നമ്മൾ ഇതിലേക്ക് ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് അഡീഷണൽ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യിലൊക്കെ വറുത്ത് ചേർത്ത് നല്ലതാണ്. നമ്മൾ നെയ്യിലൊന്നുമില്ല, നമ്മൾ ചുമ്മാ ഒന്ന് ചൂടാക്കിയിട്ട് വറുത്ത് ഇതിലേക്ക് എടുക്കുവാണ് കേട്ടോ. അപ്പം നന്നാ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെക്കണം. കാരണം എല്ലാ ഭാഗത്തേക്കും ഈ തേങ്ങാക്കൊത്ത് ചെല്ലണം. നന്നായിട്ട് നമ്മളൊന്ന് വറുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇടനില തപ്പിപ്പോണം. ഇപ്പോൾ തൊട്ടടുത്തൊന്നും ഇല്ല. പിന്നെ അണ്ണച്ചി അമ്മച്ചിയും ദുൽഖർ മോനും കൂടെ പോയി എവിടെയൊക്കെ പോയി കുറച്ച് ഇടനില തപ്പിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഇതിൽ തട്ടിലൊക്കെ വെച്ച് വേണമെങ്കിൽ കഴിക്കാം. നമുക്ക് ഈ ഇടയൊന്നും കിട്ടുന്നില്ല, പക്ഷെ നമുക്ക് പറമ്പിലുണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി തപ്പി ഇതെടുത്തുകൊണ്ട് വന്നു. ഇല നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമ്മൾ തുടച്ചിട്ട് ഇനി നമ്മളിത് കുമ്പിൾ കുത്താൻ പോവാണ്. പിന്നെ കുമ്പിൾ കുത്തണമെങ്കിൽ ഈർക്കിലാണ് കുമ്പിൾ കുത്തുന്നത്. അതും ഓലയിലൊക്കെ പോയി അമ്മച്ചി ഈ ചൂലൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ മിറ്റമടിക്കുന്നതൊക്കെ ചൂലല്ലേ. അപ്പോൾ അമ്മച്ചി ഓലയിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് നമ്മളത് കുമ്പിൾ കുത്തി നമ്മൾ ഈ ഈ വെച്ചേക്കുന്ന മിക്സ്ചർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നമ്മളിത് ഇതുപോലെ ആവിയിൽ മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിക്കാൻ വെക്കണം. നല്ല സ്മെല്ലായിട്ട് ഇതിൽ ആവി പറക്കും തോറും വരുന്ന ഇടനിലയുടെ നമ്മുടെ ഈ ഏലക്കയും ഒക്കെ ഇട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. എന്തായാലും പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകാംക്ഷയോടെ അത് കിട്ടി. എല്ലാവരും രണ്ട് മൂന്നെണ്ണം വെച്ച് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു തവണയെങ്കിലും നമ്മളിത് ഉണ്ടാക്കണം. നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.